Malappuram D M ഒയെ കൂടി ഉപരോധിച്ചുകൊണ്ട് യൂത്ത് ലീഗും രംഗത്ത് വരികയാണ്. സമരവുമായി ബന്ധപ്പെട്ട് ആരോഗ്യമന്ത്രി രാജിവെക്കുക, അതാണ് അവർ ഉയർത്തുന്ന സമരം. താലൂക്ക് ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണിപ്പോൾ ഉപരോധ സമരം നടക്കുന്നത്. മുസ്ലിം Youth League Malappuram മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ ഡി എം ഒ ഓഫീസ് ഉപരോധിക്കുന്നത്. ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരമാണിപ്പോൾ യൂത്ത് ലീഗിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അരുൺ അമർനാഥ് ചേരുന്നുണ്ട്. അരുൺ, യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിലുള്ള സമരമാണ്, ഉപരോധ സമരമാണ് ഇപ്പോൾ നടക്കുന്നത് അല്ലേ?
അതെ പ്രജീഷ്, അത്തരത്തിലുള്ള ഒരു ഉപരോധം തന്നെയാണ് നടന്നത്. ഈ പത്തോളം വരുന്ന Youth League പ്രവർത്തകർ ഡി എം ഒ ആർ രേണുകയുടെ ഓഫീസിൽ കയറിയിരുന്ന മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിക്കുകയായിരുന്നു. രണ്ടാവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു യൂത്ത് ലീഗിന്റെ ഉപരോധം. ആരോഗ്യമന്ത്രി രാജിവെക്കുക, ഒപ്പം തന്നെ Malappuram താലൂക്ക് ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക എന്ന ആവശ്യങ്ങൾ ഉന്നയിച്ച ആണ് ഡി എം ഒയെ ഉപരോധിച്ചത്. പോലീസ് എത്തി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നതാണ് നമ്മൾ ദൃശ്യങ്ങൾ കണ്ടത്. അല്പസമയം മുമ്പാണ് പോലീസ് എത്തിയത്. പോലീസ് എത്തി പത്തോളം വരുന്ന Youth League പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയുമായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള പ്രതിഷേധവുമായി യൂത്ത് ലീഗും യു ഡി എഫിന്റെ യുവജന സംഘടനകളൊക്കെ തന്നെ രംഗത്തുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയെന്നോണമാണ് ഡി എം ഒയുടെ ഈ ഡി എം ഒ ഓഫീസ് ഉപരോധം എന്നുള്ളത് കൂടിയാണ്. പ്രജീഷ്.